അപ്രതീക്ഷിതമായ ചില യാത്രകൾ ദൈവപൈതലെ നിന്റെ മുമ്പിൽ ഒരുങ്ങി വരുന്നു. ഈ ദൂതിനെ ആഴമായിട്ട് വിശ്വസിച്ചോണം, ഈ ദൂതിനെ ഏറ്റെടുക്കണം. എങ്ങനാ, ഏത് രീതിയിലാ എന്നൊന്നും നീ ചിന്തിക്കണ്ട. ഒരു യാത്ര നിന്റെ മുമ്പിലുണ്ട്. അത് ദൈവനാമ മഹത്വത്തിനായിട്ടത് മാറാൻ ഈ നിമിഷം തൊട്ട് പ്രാർത്ഥിച്ചു. മോർണിംഗ് മന്നായിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൗലോസിനെ ദൈവം വിടുവിച്ച വിടുതലിൻ്റെ സാക്ഷ്യങ്ങളാണ് നമ്മൾ ഈ ദിവസം കേട്ടുകൊണ്ടിരിക്കുന്നത്. നാൽപ്പതിലധികം പേർ കഠിന ശപഥം ചെയ്തതും ആ ശപഥം ലീക്കായതും നമ്മൾ ഇന്നലെ ചിന്തിച്ചു. നമ്മൾ ചിന്തിക്കാൻ പോകുന്ന പൗലോസിൻ്റെ രാജകീയമായ യാത്ര. അപ്പോസ്തലപ്രവൃത്തി ഇരുപത്തിമൂന്നിൻ്റെ ഇരുപത്തിമൂന്ന്. പിന്നെ അവൻ ശതാധിപന്മാരിൽ രണ്ടുപേരെ വരുത്തി, ഈ രാത്രിയിൽ മൂന്നാം മണി നേരത്ത് കൈസരിക്ക് പോകുവാൻ ഇരുന്നൂറ് കാലാളെയും എഴുപത് കുതിരച്ചേവകരെയും ഇരുന്നൂറ് കുന്തക്കാരെയും ഒരുക്കുവിൻ. പൗലോസിനെ കയറ്റി ദേശാധിപതിയായ ഫേലിക്സിൻ്റെ അടുക്കൽ ക്ഷേമത്തോടെ എത്തിപ്പാൻ മൃഗവാഹനങ്ങളെ സംഭരിപ്പീനെന്ന് കൽപ്പിച്ചു. ഇതിനെല്ലാം മുഖാന്തരം എന്താണെന്നറിയോ? പൗലോസ് തലേന്ന് രാത്രി കേട്ടൊരു ദൈവശബ്ദം. ധൈര്യമായിട്ടിരിക്കുക, നീ യെരൂശലേമിൻ്റെ സാക്ഷിയായില്ലേ, ഭീഷണിയെ ഭയപ്പെടാതെ. ആമേൻ ആമേൻ. കടന്നു വന്ന പ്രതികൂലങ്ങളെ അർഹിക്കുന്ന അവഗണനയോടുകൂടെ വിട്ടുകളഞ്ഞിട്ട് നീ എൻ്റെ സാക്ഷിയായില്ലയോ, നിനക്ക് ഞാനൊരു റിവാർഡ് തരാൻ പോവാ. റോമയിൽ ഇതുപോലെ നീ എൻ്റെ സാക്ഷിയായി മാറും. റോമയിൽ ഇതുപോലെ നീ എൻ്റെ സാക്ഷിയായി മാറും. അടുത്ത നിമിഷം വന്ന പ്രതികൂലമാണ്, അടുത്ത നിമിഷം വന്ന പ്രതിസന്ധിയാണ്. പക്ഷേ ആ പ്രതികൂലവും ആ പ്രതിസന്ധിയും പൗലോസിന് അടുത്ത യാത്രയ്ക്കുള്ള ചവിട്ടുപടിയായിട്ട് മാറി. നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്ന ഏത് പ്രതികൂലത്തിനകത്തും ഏത് പ്രതിസന്ധിക്കകത്തും ഒളിഞ്ഞിരിക്കുന്നൊരു ദൈവനന്മയുണ്ട്. അത് കാണാൻ ഈ ദിവസങ്ങളിൽ എൻ്റെ കണ്ണുകളെ തുറക്കണേന്ന് പ്രാർത്ഥിക്കണം. നോക്കിയേ, ഇരുന്നൂറ് കാലാള്, രണ്ട് ശതാധിപന്മാർ, എഴുപത് കുതിരച്ചേവകര്, ഇരുന്നൂറ് കുന്തക്കാർ. ഉണ്ടോ? നൂറ് നൂറ് പേര് വീതമുള്ള രണ്ട് പേരുടെ അധിപതിയാ ശതാധിപൻ. ഇരുന്നൂറ് പേരുടെ, ഇരുന്നൂറ് ഇരുന്നൂറ് നാനൂറ്, എഴുപത് കുതിരച്ചേവകര്, മൃഗവാഹനങ്ങൾ. ആർക്ക് വേണ്ടിയാ? കയ്യെ ചങ്ങല കിടക്കുന്ന, വിലങ്ങ് കിടക്കുന്ന ഒരു ദൈവമനുഷ്യന് വേണ്ടി. ഇതാ ദൈവത്തിൻ്റെ നീതി എന്ന് പറയുന്നത്. മറ്റവരിങ്ങനെ ആശിച്ചിരിക്കുക, ഈ സഹസ്രാധിപൻ തന്നെ എന്ത് ചെയ്യും, ഞങ്ങളുടെ കയ്യിലോട്ട് വിട്ടുതരും പിച്ചി ചീന്താൻ. പക്ഷെ സ്വർഗം ഇടപെട്ടത് കണ്ടോ? രാത്രി ഒമ്പത് മണിക്ക് പുറപ്പെടുന്ന കപ്പലിനകത്തോട്ട് കയറ്റാൻ എല്ലാം പിടികിട്ടിയോ? മാസങ്ങളായിട്ട് ആഴ്ചകളായിട്ട് റിസർവ് ചെയ്ത് ടിക്കറ്റും എടുത്ത് ആമേൻ പ്രതീക്ഷയോടിരിക്കുന്നതിനടുത്ത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു യാത്ര. ഈ ദൂത് വിശ്വസിക്കുക, നിങ്ങളോടുള്ള ദൂതാ. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള യാത്ര. ഒത്തിരി പേര് പ്രതീക്ഷയോടുകൂടെ ആ യാത്ര ചെയ്യുന്നത്. അത് അവരുടെ കഴിവും അവരുടെ ശക്തിയും, ഓ thank you Holy Spirit, അവരുടെ മിടുക്കുമല്ല. പക്ഷേ നീ യാത്ര ആരംഭിക്കുന്ന ദൈവദൂതിൻ്റെ വെളിച്ചത്തില, ദൈവദൂതിൻ്റെ വെളിച്ചത്തില, ദൈവശബ്ദത്തിൻ്റെ വെളിച്ചത്തില. സകലവും പ്രതികൂലമായിരിക്കുമ്പോഴാ കർത്താവ് ചെയ്യട്ടെ, കർത്താവ് അത് ചെയ്യട്ടെ. കർത്താവിൻ്റെ നാമത്തെ ഉയർത്തിക്കോണം കേട്ടോ. അമ്മേ കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രവർത്തിക്കാൻ പോകുന്ന അറിയിച്ചല്ലോ. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട്, അപ്രതീക്ഷിതമായിട്ട് ഈ ദൂത് ഞങ്ങൾ ഏറ്റെടുക്കുക. ഈ ദൂതിന് മുമ്പ് ഞങ്ങളെ സമർപ്പിക്കുക. കരങ്ങളിൽ വഹിക്കണം, കൃപയെ പൊതിയണം, മാനിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. May God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.